വെടിക്കെട്ട് ബിരിയാണിയാണല്ലേ പരീക്ക കൊടുത്തത് അല്ലേ?
പിന്നെ അസല ബിരിയാണിയല്ലേ അവിടെ.
ചോടായിട്ടുള്ള കടയില്ലേ ബിരിയാണി കട എന്ന് പറഞ്ഞപ്പോ അതല്ലേ?
ആ, എന്തോരം പാർസലാ പോണേന്നറിയാമോ?
അതന്നെ അതന്നെ. അവിടെ ഈ തലശ്ശേരിക്കാരാണേ വെപ്പുകാരേ.
ആ ആ,
ആ നല്ല ഭക്ഷണമാണ് അവിടെ. മാത്രല്ല അവർ ഈ ചത്ത കോഴിനെ ഒന്നും വെക്കൂല, നല്ല ഹലാലായ സാധനങ്ങൾ അവിടെ ഭക്ഷണം ചെയ്യുള്ളൂ.
നമുക്ക് ഒരു സോഡ കുടിച്ചാലോ
ഉമ്മച്ചി സോഡ പറ.
ആ എന്നാ കുടിച്ചാ.
മറ്റേ? മൂന്ന് സോഡ മറ്റേ ഓപ്പണർ എന്ത് ചെയ്യേ പൊട്ടിക്കണം.
ആ
ആ ഗ്ലാസ് വേണോ? ഗ്ലാസ്
ഏയ്
ഏയ് അത് എന്നാ മതി.
എന്നേ കൊറേ കാലത്തി പരീക്കൊരു ബിരിയാണി മേടിച്ചു തന്നേ. ആ ആ ആ ആ ആ നോക്കാം.
ഞാൻ അവിടെ കൂടി പറഞ്ഞ ഹംകൈ. ആ അയ്യോ ഇതിന്റെ വക്ക് പൊട്ടിണ്ടാ, അത് മാറ്റ്.
അയ്യോ, പക്ക് പൊട്ടിപ്പോയത് ഗ്യാസ് കൂടുതലാന്ന് തോന്നേ.
വേറെ ഒരെണ്ണം വേറെ ഒരെണ്ണം എടുക്ക്. അത് കുഴപ്പമില്ല, അത് മാറ്റ്.
ആ
ഇത് വേറെ ഒരെണ്ണം എടുക്കണ ചങ്ങായി.
ആരോ നിർത്താ പോരെ?
ഞാൻ തരാം, കുഴപ്പമില്ല.
ഏ എന്തൊരു കഷ്ടം, ഇനിയിപ്പൊ അതായിട്ട് തിരിഞ്ഞു കളിക്കാനുള്ളവൻ.
ആ ആ ഇതിവിടെ വെച്ചേക്കാട്ടാ.
വേറെ സോഡ എടുത്താ പോരെ?
ആ
ഇത് അതിലും വലിയ സാധനം.
ഇത് പതുക്കെ വേണം, ഗ്യാസ് കൂടുതലായോണ്ടേ.
ആ ആ ആ
അത് അടിപൊളിയായി. അല്ല പരീക്ക, എന്താണ് ഇന്ന് ഇങ്ങനെ കുറെ കാലം വെച്ചിട്ട് ഒരു ബിരിയാണിയൊക്കെ സ്പോൺസർ ചെയ്തത്?
ആ
വല്ല ആവശ്യമുണ്ടാ?
ഒന്നുമില്ലടാ, അന്നേ റസിയാക്ക് നടുവേന. ഞാൻ പറഞ്ഞ അടക്കളയെ കാരണം ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞാൻ എന്തെങ്കിലും മേടിച്ചോണ്ടിരാന്ന് പറഞ്ഞു. ഏ അപ്പൊ ഞാൻ അങ്ങനെ പുറത്തൊരു ബിരിയാണി, അപ്പൊ നിങ്ങളും ഉണ്ടല്ലോ, അങ്ങനെ അങ്ങോട്ട് ബിരിയാണി ആക്കിന്നല്ലോ.
നിനക്ക് വണക്കം നിന്നാ മതിയായിരുന്നു അടുക്കള പണിക്കുന്നു. എന്താ കുഴപ്പം?
എന്നിട്ട് ഞാൻ എന്റെ പീടികയിലെ പണിയൊക്കെ ഇന്ന് നല്ല തിരക്കുള്ള സമയം.
ഏയ് എന്ത്
ആനക്ക് ആനക്ക് പണിയില്ലാത്ത മാതിരിയാന്ന് വിചാരം. എന്താ
ആശാനെ
എവിടേക്കാ പോണേ?
ആശാനെ അത്യാവശ്യം പണിയുണ്ട്, ബട്ടൺസ് മേടിക്കണം.
ബട്ടൺസാ?
ആ ആ പീടിക എൻ്റെ ഐഡിയ വെച്ച് ഞാൻ ചെയ്തു, പീടിക പൂട്ടിനി.
അപ്പൊ പീടികയിലാരാണ്? ഏടാ ദജ്ജാലെ കട അടച്ചിട്ട് എവിടെയും പോയത് പറഞ്ഞല്ല എന്നോട്. ഞാൻ ഇതെന്താ കാണിക്കണേ? ഈ
ബട്ടൺസ് മേടിക്കണ്ട ആശാനെ,
ബട്ടൺസ് മേടിക്കണ. അപ്പൊ ഞാൻ അങ്ങോട്ട് കടയിലേക്ക് വന്നിട്ട് പോയാ പോരാ എനിക്ക്?
അപ്പൊ ആടെ ആൾക്കാർ കാത്തു നിൽക്കും.
ഈ ജന്തുവിനൊക്കെ എന്താ ഞാൻ ചെയ്യേണ്ടത്? ഈ ജാതിയാണ്, അല്ലെങ്കിലേ കച്ചവടമില്ല അവിടെ. എപ്പോഴെങ്കിലും ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവിടെ ആളുമില്ല പറഞ്ഞാൽ എങ്ങനെയാണ്? ഈ ഒരു കാര്യം അടച്ചടച്ച് കാര്യം ഇതേ പിടിച്ചേ, റസിയാക്ക് ഈ ബിരിയാണി ഒന്ന് കൊണ്ടുപോയി കൊടുക്ക് കേട്ടോ.
ബിരിയാണിയാ?
ആ ആ ബിരിയാണി കൊണ്ടു കൊടുത്തിട്ട് എന്നിട്ട് അതിന് ശേഷം മതി എനിക്ക് ബട്ടൺസ് മേടിക്കല്. ബിരിയാണി കൊണ്ടുപോയി കൊടുക്ക്.
അപ്പൊ ആശാനെ
ഈ ബട്ടൺസ് മേടിച്ചിട്ട് വേടാ, മേടിച്ചു വരുമ്പോ അനക്കുള്ള ബിരിയാണി എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ അവിടെ വെക്കാം.
എൻ്റെ ബിരിയാണി ഉണ്ട്, മേടിച്ചില്ലല്ലേ അത്.
ഏ മോൻ നോക്കിയേ.
അപ്പൊ ഞാൻ ആദ്യം ബട്ടൺസ് മേടിച്ചോണ്ടിട്ട് ബിരിയാണി റസിയാത്തെ കൊണ്ട് കൊടുത്തിട്ട് കടയിൽ പോയിട്ട് വന്നാലോ?
ആ ഈ ആദ്യം ബിരിയാണി റസിയാക്ക് കൊണ്ടുപോയി കൊടുക്ക്.
അല്ല, ആദ്യം ബിരിയാണി, അപ്പൊ ബട്ടൺസോ?
ആ റസിയാക്ക് കൊണ്ടുപോയി കൊടുക്ക്.
എന്തപ്പം പറയണേ?
ആശാനെ, ഞാനിപ്പോ എന്നാ വേണ്ട അത് പറ. ഞാൻ ഇനി ബിരിയാണി എടുത്ത് റസിയാത്താരെ വീട്ടിൽ കൊണ്ട് കൊടുക്കണോ, ഇനി ബട്ടൺസ് ഓടിച്ചാ പീടി കൊണ്ട് കൊടുക്കണോ, ഇനി ബിരിയാണി എടുത്ത് ഞാൻ എടുത്ത് കഴിക്കണോ? ഏതെങ്കിലും ഒന്ന് പറയാം. ഒരു മനുഷ്യനാ ഒറ്റക്ക് ഒന്നേ ചെയ്യാൻ പറ്റൂ.
ഇതാണ് എന്റെ സഹായി.
അതെ
പോരെ? ഔ ആ മോനെ,
പരീക്കുട്ടിക്ക ഇവിടെ വന്ന് നിൽക്കുകയാണോ? ഞാൻ അവിടെ കടയിൽ പോയി നോക്കിയിരുന്നു. എൻ്റെ ഷർട്ട് എവിടെ? നാളെ കല്യാണമുണ്ട്.
കടയിൽ പോയോ ചേച്ചി?
ആ
കേട്ടോ ഹംക്കെ, കേട്ടോ, കടയിൽ വരുമ്പോ ആളില്ല അവിടെ, അതാണ് പൂട്ടി പോലേന്ന് പറഞ്ഞു കഴിഞ്ഞാല്. മോൻ്റെ എന്താ ഷർട്ടോ?
ഷർട്ട്
അത് ഞാൻ തരാം. ഇജിപ്പോ എവിടക്കാ വീട്ടിലേക്കാ?
ഞാൻ വീട്ടിലോട്ടാ പോകുന്ന.
ഒരു കാര്യം ചെയ്യോ ഈക്ക്?
ആ എന്തുപറ്റി?
അതേ, റസിയാക്ക് ഈ ബിരിയാണി ഒന്ന് കൊണ്ടു കൊടുക്കോ?
ഏത് റസിയാ?
ഐ എന്റെ ഭാര്യ റസിയാനെ കണ്ടിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇജ്ജ് കണ്ടിട്ടില്ല? അന്നാ ഇനി ഇജ്ജെന്നെ കാണാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും അറിയാം. ഇജ്ജൊരു കാര്യം ചെയ്യ്, ഈ ബിരിയാണിയേ എന്റെ വീടറിയാലോ, അതന്നെ, അവിടെ ഈ ബിരിയാണി ഒന്ന് കൊണ്ട് അവിടെ ആരെങ്കിലും ഉണ്ടാവും കേട്ടോ.
ആ ആ മറ്റേ വായനശാലയുടെ അപ്പുറത്ത്. ആ ആ ഓ ഞാൻ കൊടുത്തേക്കാം.
ഇത് അവിടെ കൊടുക്കട്ടോ.
ഓ പക്ഷെ എൻ്റെ
എന്റെ ഷർട്ട് ഞാനൊരു മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തിക്കാം, അത് പോരെ കേട്ടോ?
ഓ ശരി ശരി. ആ ഓ.
അവിടെ എത്തിക്കാം കേട്ടാ.
ആശാൻ.
ഈ ആദ്യം പോയിട്ടേ ആ ബട്ടൺസ് വെച്ചിട്ടാ, എന്നിട്ട് തിന്നത് കേട്ടോ.
ആ അപ്പൊ ബിരിയാണി ബിരിയാണി ഞാൻ
ബന്നാ ബിരിയാണി അവിടെ ഉണ്ടാവും, പീടികയിലുണ്ടാവും. ഇതിപ്പോ എന്റെ ഒരു കടമ തീർന്നല്ലോ, അതാവൻ കൊണ്ടായല്ലോ.
ഞാൻ കൊണ്ടുവരുന്ന ഇതിനപ്പുറം കിട്ടട്ടിയായിരുന്നു അല്ലേ?
എന്ത്
ആ ഇപ്പൊ ഇപ്പൊ താക്കോല് വേണോ?
ആ താക്കോലും കൂടാട്ട് ഞാൻ പീടികയിൽ കൊണ്ടാക്കാം.
ആ ശരി ആശാൻ, പെട്ടെന്ന് ഞാൻ വരും.
വന്നോ, ബട്ടൺസ് മേടിച്ചിട്ടോ കേട്ടാ.
ബിരിയാണി കഴിച്ചേക്കല്ല.
ആ ബിരിയാണി വേണമെങ്കിൽ പെട്ടെന്ന് വന്നോ.
എന്നാ ചോറ് കുടിച്ചോ.
ഒരു അന്തം കുന്തം ഇല്ലാത്ത സാധനമാണ്.
അതായോണ്ടാണ് ഇക്കാട് കൂടെ നിക്കണത് അവൻ, അല്ലേ? അല്ല അവൻ എന്നേ വേറെ പണിക്ക് പോയനെ.